കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ നിലനിൽപ്പ് പരുങ്ങില്ലെന്ന് റിപ്പോർട്ട്. അടുത്തിടെ ജസ്റ്റിൻ ട്രൂഡോയോട് പ്രധാനമന്ത്രി പദത്തിൽ നിന്നും മാറി നിൽക്കണമെന്ന് ഭരണകക്ഷി എംപിമാർ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളും ട്രൂഡോയ്ക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിലെ വിള്ളൽ ആരംഭിച്ചതിന് പിന്നാലെ ട്രൂഡോയ്ക്ക് ജനപിന്തുണ നഷ്ടമായിരുന്നു. ഇതിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരത്തിലെത്തിയതും ട്രൂഡോയ്ക്ക് കനത്ത പ്രഹരമാണ് ഏൽപ്പിച്ചത്. ജസ്റ്റിൻ ട്രൂഡോയ്ക്കെതിരെ സ്വന്തം നാട്ടിൽ പ്രതിഷേധം അലയടിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതോടെ കനേഡിയൻ മന്ത്രിസഭയിലും കൊഴിഞ്ഞുപോക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ട്രൂഡോ അധികം വൈകാതെ രാജിവെക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജസ്റ്റിൻ ട്രൂഡോയുടെ മന്ത്രിസഭയിൽ നിന്ന് ധനമന്ത്രിയും ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയുമായ ക്രിസ്റ്റിയ ഫ്രീലാൻഡാണ് ഇപ്പോൾ രാജിവെച്ചത്. ധനമന്ത്രി സ്ഥാനം ഒഴിയണമെന്നും മന്ത്രിസഭയിൽ മറ്റൊരു പദവി നൽകാമെന്നും ട്രൂഡോ പറഞ്ഞതായി ക്രിസ്റ്റിയ പറയുന്നു. ട്രൂഡോയുമായി കുറച്ചുനാളായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നെന്നും രാജ്യത്തിനുവേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും ക്രിസ്റ്റിയ രാജിക്കത്തിൽ പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ സത്യസന്ധമായ മാർഗം രാജിയാണ്. രാജ്യം നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. ഡൊണാൾഡ് ട്രംപ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന സാമ്പത്തിക നയങ്ങളും നിയന്ത്രണങ്ങളും കാനഡയ്ക്ക് ഭീഷണിയാണ്. ശക്തിയായി ഒറ്റക്കെട്ടായി നിന്നാൽ രാജ്യം വിജയിക്കുമെന്നും അവർ വ്യക്തമാക്കി. മാധ്യമപ്രവർത്തകയായിരുന്ന chrystia freeland 2013-ലാണ് പാർലമെന്റിലേക്ക് ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. 2 വർഷത്തിന് ശേഷം ട്രൂഡോ മന്ത്രിസഭയിലെ അംഗമാവുകയും ചെയ്തു. കനേഡിയൻ ഉപപ്രധാനമന്ത്രിയായിരുന്ന chrystia freeland ജസ്റ്റിൻ ട്രൂഡോയുടെ മന്ത്രിസഭയിൽ നിന്ന് അപ്രതീക്ഷിതമായി രാജിവെച്ചതോടെയാണ് ട്രൂഡോയും രാജിവെച്ചേക്കുമെന്നുള്ള ചർച്ചകൾ സജീവമായിരിക്കുന്നത്. ട്രൂഡോയുടെ നീക്കങ്ങളിൽ അതൃപ്തിയായാണ് ക്രിസ്റ്റിയ രാജിവെച്ചിരിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന ചെലവുകൾക്കായുള്ള ട്രൂഡോയുടെ പദ്ധതികളെ വിമർശിക്കുകയും വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക വെല്ലുവിളികൾ കാനഡയ്ക്ക് താങ്ങാനാകില്ലെന്നും അവർ അവകാശപ്പെടുന്നുണ്ട്. പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് താൽക്കാലിക നികുതി ഇളവുകളുമായും ചെലവ് കുറയ്ക്കൽ നടപടികളിലുമായുണ്ടായ വാഗ്വാദങ്ങളാണ് ഫ്രീലാൻഡിന്റെ രാജിക്ക് കാരണമായിരിക്കുന്നത്. കാനഡക്കാർക്ക് ആശ്വാസമായി സർക്കാർ സംരംഭങ്ങൾ ആവിഷ്കരിച്ചപ്പോൾ സാമ്പത്തിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് വർദ്ധിച്ചു വരുന്ന ബജറ്റ് കമ്മിയുടെ പശ്ചാത്തലത്തിൽ ഫ്രീലാൻഡ് ആഴത്തിലുള്ള ആശങ്കകൾ പ്രകടിപ്പിച്ചിരുന്നു. ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ഫ്രീലാൻഡ് വർഷങ്ങളോളം ട്രൂഡോ സർക്കാരിലെ ഏറ്റവും ശക്തയായ മന്ത്രിയായിരുന്നു. 4 വർഷത്തിനിടെ സർക്കാർ വിടുന്ന രണ്ടാമത്തെ ധനമന്ത്രിയാണ് ഫ്രീലാൻഡ് എന്നതും എടുത്തു പറയേണ്ടതാണ്. പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനപ്രീതി കുറയുന്ന തരത്തിൽ പോരാടുന്ന ട്രൂഡോയ്ക്ക് പെട്ടെന്നുള്ള ഫ്രീലാൻഡിന്റെ രാജി തീർച്ചയായും വലിയ തിരിച്ചടിയാകുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. അതേസമയം ജസ്റ്റിൻ ട്രൂഡോയെ ട്രംപ് അടുത്തിടെ കാനഡയുടെ ഗവർണർ എന്നും വിശേഷിപ്പിച്ചിരുന്നു. ഇതും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. കാനഡയിൽ നിന്ന് യുഎസിലേക്കുള്ള അനധികൃത കുടിയേറ്റവും ലഹരിക്കടത്തും അവസാനിപ്പിച്ചില്ലെങ്കിൽ കാനഡയ്ക്ക് മേൽ 20% തീരുവ ചുമത്തുമെന്ന് ട്രംപ് തുറന്നടിച്ചിരുന്നു.
ഇതേക്കുറിച്ച് ചർച്ച ചെയ്യാൻ യുഎസിലെത്തിയ ട്രൂഡോ തീരുവ ചുമത്തിയാൽ കാനഡയുടെ സാമ്പത്തിക വ്യവസ്ഥ തകരുമെന്ന് ട്രംപിനോട് പറയുകയും ചെയ്തു. എങ്കിൽ കാനഡയെ 51-ാമത്തെ US സംസ്ഥാനമായിക്കൊള്ളൂ എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. ഇതിന് പിന്നാലെയുള്ള ക്രിസ്ത്യ ഫ്രീലാൻഡിന്റെ രാജി വലിയ ചർച്ചയ്ക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. ട്രൂഡോയുടെ നേതൃത്വത്തെക്കുറിച്ച് നിരവധി ആശങ്കകൾ ഉയരുന്നതിനിടയിലും വർഷങ്ങളായി പാർട്ടി നടത്തിവരുന്ന ടൊറന്റോയിലെയും മോൺട്രിയയിലെയും രണ്ട് ജില്ലകളിലെ പ്രത്യേക തെരഞ്ഞെടുപ്പുകളിൽ ട്രൂഡോയുടെ ലിബറലുകൾ അടുത്തിടെ അസ്വസ്ഥരായിരുന്നുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്കിലും ലിബറൽ എംപിമാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ കത്തിൽ ട്രൂഡോ ഇതുവരെ ഒപ്പിട്ടിട്ടില്ല. എന്നാൽ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ പരിഗണിക്കാൻ ആലോചിക്കുന്നതായാണ് പ്രധാനമന്ത്രി മുന്നോട്ട് വയ്ക്കുന്ന സൂചനകൾ. അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് ട്രൂഡോ സ്ഥാനമൊഴിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തയ്യാറാക്കിയ കത്തിൽ ട്രൂഡോയുടെ പാർട്ടിയിൽ നിന്നും 20-ലധികം നിയമനിർമ്മാതാക്കൾ ഉൾപ്പെടുന്നതായി 3 ലിബറലുകൾ വ്യക്തമാക്കിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.